ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് പാൻറ് ടോപ്പ് സെറ്റായിട്ട് വന്നിരിക്കുന്ന soft cotton, നല്ല soft cotton ആണ്. വലിയ ഫ്ലോറൽ ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ്. ശരിക്കും ഒറിജിനൽ പിസ്ത ഗ്രീൻ എന്ന് പറയണതാണ് ഈ കളറ്. നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷൻ ആണ്. ഇതിന്റെ കൂടെ ബോട്ടം വരുന്നത് ഇങ്ങനെ. ഇത് രണ്ടും ടോപ്പ് അടിക്കാൻ പറ്റുന്ന പോലത്തെ ഒരു ഡിസൈനാണ്. പക്ഷെ ഇതിപ്പോ സെറ്റായിട്ട് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. പാൻറ് ടോപ്പ് മീറ്ററിന് 150 രൂപയുടെ കോട്ടൺ മെറ്റീരിയലാണ്. 42 ഇഞ്ച് വീതിയാണ്. അതിന്റെ അടുത്ത കളർ വരുന്നത് ഇതുപോലെ ബ്ലൂ ആണ്. ഇതുപോലെ എല്ലാം നല്ല കളേഴ്സാണ്. ഇതുപോലെ ഫ്ലോറൽ ഡിസൈൻ, നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് ബ്ലൂ ആണ്. ഇതിന്റെ കൂടെ ബോട്ടം വരുന്നത് ഇങ്ങനെ. രണ്ടും ടോപ്പ് അടിച്ചിട്ട് വൈറ്റ് ബോട്ടം ഇട്ടാലും കുഴപ്പമില്ല. പക്ഷെ ഇപ്പൊ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്നത് ഇങ്ങനെയാണ്. ടോപ്പ് ബോട്ടം ഇതുപോലെ സെറ്റ് ആയിട്ടുള്ളതാണ് ഇപ്പൊ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. മീറ്ററിന് 150 രൂപയുടെ soft cotton material, 42 inch വീതി. അടുത്തത് നല്ല പീച്ച് കളർ, എപ്പോഴും ഡിമാൻഡുള്ളൊരു കളറാണ്. ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. അതിനും ബോട്ടം വരുന്നത് ഇങ്ങനെ. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരാനാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.